രണ്ടാമതായിട്ട് ഏറ്റവും കൂടുതൽ ഫാറ്റിന്റെ ഭാഗങ്ങളാണ് നമ്മുടെ കൈയിന്റെ ഭാഗം, അതുപോലെ ചെസ്റ്റിന്റെ ഈ ഭാഗം, ഈ ഭാഗം, ഈ ബാക്ക് ഭാഗം. അപ്പൊ അതിനായിട്ട് അത് കുറയ്ക്കാൻ വേണ്ടി സിമ്പിൾ ആയിട്ട് വർക്കൗട്ട് എങ്ങനെയും കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് വർക്കൗട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ കാല് മടക്കി ഇരിക്കുക. കാല് മടക്കി ഇരുന്ന ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ കൈ രണ്ടും ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിക്കുക. നമ്മൾ ബാക്കിലോട്ട് ഇരിക്കുക. ബാക്കിലോട്ട് ഇരുന്ന ശേഷം മുകളിലോട്ട് പൊങ്ങുമ്പോ കണ്ടോ, കൈ മുകളിലോട്ട് കണ്ടോ, ഇരിക്കുക, കൈ മുകളിലോട്ട് കണ്ടോ, ഇങ്ങനെ ഒരു 20 റെപ്പിറ്റേഷൻ ചെയ്യാം. ഇതിന്റെ 20 3 സെറ്റായിട്ട് ചെയ്യണം. നമ്മുടെ ചെസ്റ്റിന്റെ ഈ അടിഭാഗവും അതുപോലെ ഈ സൈഡൊക്കെ കിട്ടാൻ പറ്റിയ നല്ലൊരു വർക്കൗട്ടാണ് കേട്ടോ. രണ്ടാമത്തെ വർക്കൗട്ട് നമ്മൾ അതുപോലെ തന്നെ ഇരിക്കുക, കാല് മടക്കിയിട്ട് ഇരിക്കുക. പിന്നെ എന്ത് ചെയ്യുക, കൈ ഇങ്ങനെ സ്ട്രേറ്റ് ലെവലിൽ ഇരിക്കുക കണ്ടോ, കൈ സ്ട്രേറ്റ് ലെവലിൽ ഇരിക്കുക, ഇരിക്കുക, എന്നിട്ട് കൈ വീശുക കണ്ടോ. ഇത് നമ്മളൊരു 10 റെപ്പിറ്റേഷൻ ഇതെങ്ങനെ ചെയ്യുക. ഈ 10 റെപ്പിറ്റേഷൻ കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക, കൈ ഇങ്ങനെ പിടിക്കുക, കൈ മടക്കി പിടിക്കുക കണ്ടോ, കണ്ടോ, ബാക്കിലോട്ട് ഇരിക്കുക കണ്ടോ, ഇങ്ങനെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ചെസ്റ്റിന്റെ ഭാഗം അവിടെ ഈ സൈഡ് ഭാഗം നല്ല രീതിയിൽ ബാക്കും നല്ല രീതിയിൽ കിട്ടണം വർക്കൗട്ട് കേട്ടോ. മൂന്നാമത്തെ വർക്കൗട്ട് നമ്മൾ എന്ത് ചെയ്യുക, പുഷപ്പ് ലെവലിലാണ് ഇങ്ങനെ നിൽക്കുക. പുഷപ്പ് ലെവലിൽ നിന്ന ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ വലത് കൈ ഉണ്ടോ ഈ ഇടത് കൈയിൽ തൊടുക കണ്ടോ, ഇങ്ങനെ ചെയ്യാം. ഇത് നമ്മളൊരു 10 പ്രാവശ്യം ആദ്യം ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, കൈ ഉണ്ടോ ബാക്കിലോട്ട്, അത് കഴിഞ്ഞ ഉടനെ തന്നെ ബാക്കിലോട്ട് കൈ ഇങ്ങനെ വെക്കുക കേട്ടോ. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഒരു 10 പ്രാവശ്യം ചെയ്യുക കേട്ടോ. അങ്ങനെ 10 പ്രാവശ്യം വെച്ചിട്ട് 3 സെറ്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ബാക്കിനും അതുപോലെ ചെസ്റ്റിന്റെയും ഭാഗത്തിനും കിട്ടുന്ന വർക്കൗട്ട് കേട്ടോ. നാലാമത് നമ്മുടെ കൈവണ്ണം കേട്ടോ, കൈയിന്റെ ബാക്ക് സൈഡിൽ തൂങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു ബെഞ്ചിലോ എവിടെയെങ്കിലും അങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കൈ ഇങ്ങനെ വെക്കുക, കാല് രണ്ടിങ്ങനെ ഫ്രണ്ടിലോട്ട് മടക്കി വെക്കുക കേട്ടോ, ബാക്കിലോട്ട് ഇരിക്കുക കേട്ടോ, മുകളിലേക്ക് പോകുക കേട്ടോ. ഇത് നമ്മൾ എന്ത് ചെയ്യുക, 20 റെപ്പിറ്റേഷൻ ചെയ്യുക, 3 സെറ്റായിട്ട് ഇങ്ങനെ ചെയ്യുക കേട്ടോ. കൈയിന്റെ ഈ ബാക്ക് ഭാഗത്ത് നല്ല രീതിയിൽ കിട്ടും. അത് കഴിഞ്ഞ ഉടനെ എന്ത് ചെയ്യാം, കഴിഞ്ഞ ഉടനെ നമ്മൾ ഡമ്പലോ അല്ലെങ്കിൽ എന്തെങ്കിലും വാട്ടർ ബോട്ടിൽ എടുക്കുക. എന്നിട്ട് ഡമ്പൽ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പതുക്കെ ചെയ്യാം. ഒരു വാട്ടർ ബോട്ടിലായാലും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ഡമ്പൽ ഉണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മൾ വെയിറ്റ് വെച്ച് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ കൈയിന്റെ ഈ ഫ്രണ്ട് ഭാഗത്തുള്ള ഫാറ്റ് മുകളിൽ വർക്കൗട്ട് കേട്ടോ. ഓക്കെ, അഞ്ചാമത്തെ വർക്കൗട്ട് നമ്മൾ എന്ത് ചെയ്യുക, കാലുണ്ട് കുറച്ച് വൈഡാക്കി വെക്കുക. കാല് വൈഡാക്കി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കൈ ഉണ്ടോ നിലത്ത് തൊടുക. ഇത് നമ്മൾ നടന്ന് നടന്ന് ഇങ്ങനെ പോവുക, നടന്ന് നടന്ന് ഫ്രണ്ടിലോട്ട് പോവുക, അതുപോലെ ബാക്കിലോട്ട് വരിക കേട്ടോ. നേരെ നിൽക്കുക കണ്ടോ, ഫ്രണ്ടിലോട്ട് നടന്ന് നടന്ന് ഇങ്ങനെ പോവുക കണ്ടോ, ബാക്കിലോട്ട് വരിക. ഇപ്പൊ നമ്മൾ ചെയ്ത ഈ 5 വർക്കൗട്ട് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലോ ഒരു ഫ്രീ സമയത്ത് ചെയ്യാൻ പറ്റിയ വർക്കൗട്ടാണ്. കൈവണ്ണത്തിന്റെ ബാക്കിനും ചെസ്റ്റിനൊക്കെ കിട്ടുന്ന സിമ്പിളായിട്ട് വർക്കൗട്ട് എല്ലാവരും ട്രൈ ചെയ്യും കേട്ടോ.